ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. പേടിച്ചിട്ട് ഇനി ഒരിക്കലും വണ്ടി തൊടില്ല, ഇനി ഒരിക്കലും വണ്ടി ഓടിക്കില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണോ നിങ്ങൾ? ഇങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും വെറും ഒരാഴ്ച ഞാൻ പറയുന്ന ഒരു മെത്തേഡ് അനുസരിച്ച് നിങ്ങൾ പ്രാക്ടീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വാഹനം നന്നായിട്ട് ഓടിക്കാനും കഴിയും. വാഹനം ഓടിക്കുമ്പോൾ ഇപ്പോഴുണ്ടാകുന്ന അല്ലെങ്കിൽ വാഹനം ഓടിക്കാനായിട്ട് കഴിയാത്ത ആ ഒരു പേടി നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഇതിന് കൃത്യമായിട്ട് നിങ്ങൾ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി പ്രാക്ടീസ് എടുക്കുക. അപ്പോൾ പ്രാക്ടീസ് എടുക്കുമ്പോൾ പ്രാക്ടീസ് ചെയ്യേണ്ട ചില മെത്തേഡുകളുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. ഈ മെത്തേഡ് അനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വണ്ടി ഓടിക്കാനായിട്ടുള്ള ഐഡിയ ഉണ്ടായിട്ടും ഈ പേടി കിടക്കുന്നത് മുഖാന്തരം വാഹന റോഡിൽ ഡ്രൈവ് ചെയ്യാൻ കഴിയാത്തതിൻ്റെ ചില കോമൺ ആയിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് ഒരുപാട് പേരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ അറിയാതെ വണ്ടിക്ക് സ്പീഡ് കൂടിയിട്ട് എതിരെ വരുന്ന വണ്ടിയേലോ അല്ലെങ്കിൽ സൈഡിലുള്ള വണ്ടിയേലോ അല്ലെങ്കിൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് വണ്ടി പോയി ഇടിക്കുമോ, ഇങ്ങനെ ഒരു പ്രശ്നം ഒരുപാട് പേർക്കുണ്ട്. അതുപോലെ വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ഈ ആൾക്കാരൊക്കെ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചിന്ത ചില ആൾക്കാർക്കുണ്ട്. അപ്പോൾ ഇതിന് നിങ്ങൾ തുടക്കത്തിൽ പ്രാക്ടീസ് ചെയ്ത് എടുക്കേണ്ട രീതിയും മുന്നോട്ട് മുന്നോട്ട് ഓരോ ദിവസം കഴിയുമ്പോൾ പ്രാക്ടീസിൽ വരുത്തേണ്ട മാറ്റങ്ങളും ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് അങ്ങോട്ട് ബാലൻസ് ചെയ്യും. പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്നുള്ളത് റൈറ്റ് മിററിലൂടെ ഞാൻ നോക്കുകയാണ്. വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് ഒന്ന് തിരിച്ചു പിടിച്ചിട്ട് പതുക്കെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി ഒന്ന് അനങ്ങും. അനങ്ങുന്ന സമയത്ത് വണ്ടിക്ക് വേഗത കുറവാണെന്ന് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ആക്സിലറേഷൻ കൂടെ കൊടുത്തോണ്ട് ഈ സൈഡിൽ നിന്ന് വണ്ടി എടുക്കും. വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആക്സിലറേഷൻ അയച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, വണ്ടിയുടെ സ്റ്റിയറിങ് നേരെയാക്കും. നേരെയാക്കി വണ്ടി റോഡിൽ സ്റ്റഡി ആയെന്ന് ഉറപ്പുവരുത്തും. ഇത്രയും കാര്യങ്ങളാണ് ആദ്യം ഒരു ഡ്രൈവർ ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത്. അല്ലാതെ ഒറ്റയടിക്ക് വണ്ടി എടുത്തു പോകുക എന്നുള്ളതല്ല. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഫിയർ മാറ്റാനായിട്ട് വീണ്ടും നിങ്ങൾ വണ്ടി എടുത്തിട്ട് വണ്ടി ഇതുപോലെ ഒന്ന് ചവിട്ടി നിർത്തുക. നിർത്തുന്ന സമയത്ത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി സൈഡിലേക്ക് നിർത്തുക. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഒരു വണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, മുന്നോട്ട് ഇതുപോലെ എടുക്കുകയും എന്നിട്ട് വീണ്ടും നിങ്ങൾ സൈഡിലേക്ക് കൊണ്ടുപോയി നിർത്താനും പഠിക്കണം. ഡ്രൈവിങ്ങിൽ നിങ്ങൾ ആദ്യം പഠിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇനി നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ അടുത്തൊരു പേടി എന്ന് പറയുന്നത് ഈ ഗിയർ തെറ്റിപ്പോകുന്ന പ്രശ്നവും സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാകുമ്പോൾ ആ ടെൻഷൻ നിങ്ങൾ തീർക്കുന്നത് സ്റ്റിയറിംഗ് വീലിലായിരിക്കും. നിങ്ങൾ നല്ല ബലം കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലേക്കൊക്കെ പോകും. പ്രത്യേകിച്ച് അടുത്തൊരു ഗിയർ ഇതുപോലെ ഇപ്പോൾ സെക്കൻഡ് കൊടുക്കുകയാണ്. സെക്കൻഡ് കൊടുക്കാനായിട്ട് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇതുണ്ട്, ഇതുപോലെ വലത് സൈഡിലേക്ക് വലിക്കും. ഇവിടെ നമ്മൾ സെക്കൻഡും കൊടുക്കും, ഇതുപോലെ വലത് സൈഡിലേക്ക് വലിക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി ഈ സൈഡിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ ഗിയർ ഇടുമ്പോൾ തെറ്റാതിരിക്കാനും സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡിയാക്കാനായിട്ട് വെറും സിമ്പിളായിട്ടൊരു കാര്യം ചെയ്താൽ മതി. ഇതുപോലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുക. എന്നിട്ട് വണ്ടി നമ്മൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡാണെന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ലെഫ്റ്റ് സൈഡാണ് എൻ്റെ വാഹനം നിൽക്കുന്നത്.
എന്നിട്ട് ഞാനിവിടെ ചെയ്യുന്ന ഒരു കാര്യം, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി. എന്നിട്ട് എൻ്റെ സ്റ്റിയറിംഗ് ജസ്റ്റ് ഫ്രീ ആക്കി പിടിക്കുന്നു. ഒരുപാട് ബലമൊന്നും കൊടുക്കുന്നില്ല, ഫ്രീ ആക്കി പിടിക്കുന്നു. എന്നിട്ട് വണ്ടി ഇടതാണെന്ന് ഉറപ്പ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ കൈ ഇവിടെ പിടിക്കുക. എന്നിട്ട് ബലം കൊടുക്കരുത്, ചുമ്മാ ഫ്രീ ആക്കി പിടിക്കുക. ഇവിടെ നമ്മൾ ബലം കൊടുക്കാൻ പാടില്ല, ജസ്റ്റ് ഫ്രീ ആക്കി പിടിച്ചിട്ട് ദേ ക്ലച്ച് പിടിച്ച് ദേ സെക്കൻഡ് കൊടുത്തിട്ട് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് രണ്ട് കൈ ഈ ഭാഗത്ത് പിടിച്ചിട്ട് നിങ്ങൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല. ഞാനിത് ചുമ്മാ പറയുന്ന ഒരു കാര്യമല്ല, ഇത് ഉറപ്പായിട്ടും നിങ്ങൾക്കത് ക്ലിയർ ആകും. ഇത് ക്ലിയർ ആകാനായിട്ട് ഞാൻ മറ്റൊരു ഉദാഹരണം നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ വാഹനം സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇപ്പം ഞാൻ മെല്ലെ തേർഡ് ഗിയറിലേക്ക് ഒന്ന് ഇട്ടിട്ട് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ആ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാനിങ്ങനെ സെക്കൻഡ് ഗിയറിൽ വരികയാണ്. എനിക്കിനി അടുത്ത തേർഡ് കൊടുക്കേണ്ടത് അത്യാവശ്യം സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡിലാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ആദ്യം ഇത് ബ്രേക്ക് ബാലൻസ് ചെയ്ത് വണ്ടിയുടെ വേഗത കുറച്ച് എൻ്റെ വണ്ടി ഞാൻ റോഡിൻ്റെ ഇടതാക്കാണ്. നിങ്ങൾ നോക്കിക്കേ, ഇടതാക്കുന്നു. ഓക്കെ, ഇപ്പോൾ ഇടത് സൈഡ് വണ്ടി ഇങ്ങനെ ചേർന്ന് പോവാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോണം, ഞാൻ കാണിച്ചു തരുന്ന ട്രിക്ക് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. അതായത് തേടി പോകുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഇത് സ്റ്റിയറിംഗിൽ നിന്ന് കൈ എടുക്കുവാണേ. കൈ എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി അത്യാവശ്യം നേരെയാണ് പോകുന്നത്. ഈ സമയത്ത് ഞാൻ തേർഡ് കൊടുത്തേ, എന്നിട്ട് വീണ്ടും എൻ്റെ കൈ സ്റ്റിയറിങ്ങിലേക്ക് വന്നു. അപ്പം ഞാൻ സ്റ്റിയറിങ്ങിൽ നിന്ന് കൈ എടുത്ത് കാണിച്ചത് എന്തുകൊണ്ടാണ്? നമ്മൾ സ്റ്റിയറിങ്ങിൽ നമ്മൾ തിരിവ് അനാവശ്യമായിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ വണ്ടി ഒരു സൈഡിലേക്ക് പോകത്തുള്ളൂ. ഇപ്പം ഇങ്ങനെ വണ്ടി പോവാണ്, ദേ സ്റ്റിയറിംഗ് ലെവലാക്കി ഞാൻ കൈ എടുത്തു സ്റ്റിയറിംഗിൽ നിന്ന്, വണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. അപ്പം നിങ്ങൾ ചുമ്മാ അനാവശ്യമായിട്ട് ഒരു സൈഡിലേക്ക് നിങ്ങൾ സ്റ്റിയറിങ്ങിൽ ബലം കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ഗിയർ ഇടുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റുന്നത്. നിങ്ങൾ ഒന്നെങ്കിൽ വലത് സൈഡിലേക്ക് തിരിച്ചു പിടിക്കും, അല്ലെങ്കിൽ ഇടത് സൈഡിലേക്ക് തിരിച്ചു പിടിക്കും. ഈ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് നമുക്ക് തിരിക്കാനുള്ള ഒരു കാര്യമാണ്. അപ്പോൾ വളരെ സ്മൂത്തായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ട് കൈ ഉപയോഗിച്ച് സ്റ്റിയറിംഗ് തിരിച്ചാൽ മതി, ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്തും തെറ്റത്തില്ല, സ്റ്റിയറിംഗ് കൺട്രോളും തെറ്റത്തില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മറ്റൊരു പ്രശ്നം വണ്ടി റോഡിൽ ഓഫായി പോകുക എന്നുള്ളൊരു പ്രശ്നമാണ്. ഈ റോഡിൽ വണ്ടി എന്തൊക്കെ കാരണങ്ങളാണ് കൊണ്ടാണ് ഓഫായി പോകുന്നത്? ഒന്ന്, നമ്മൾ ടൈമിങ്ങിൽ ഗിയർ മാറ്റിയില്ലെങ്കിൽ ഓഫായി പോകും. ഇപ്പം ഞാനിവിടെ ഫോർത്ത് വരുമ്പോൾ ഇവിടെ ഒരു കയറ്റം കണ്ടു. അപ്പം ഞാൻ കയറ്റം തുടങ്ങുന്നതിന് മുന്നേ തേർഡ് കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സലറേഷൻ കൊടുത്താൽ നമ്മുടെ വണ്ടി ഓഫാകാതെ കയറും. ഇനി ഇവിടെ ഒരു ജംഗ്ഷൻ വന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, തേർഡിൽ കയറത്തില്ല, ഓഫാകാൻ സാധ്യതയുണ്ടെന്ന് തോന്നി ഞാൻ നേരത്തെ സെക്കൻഡ് കൊടുത്തു. വീണ്ടും ഒരു ജംഗ്ഷൻ്റെ അളവ് കൂടി, കയറ്റം കൂടി. അപ്പം ഞാൻ അഡ്വാൻസ് ഫസ്റ്റ് കൊടുത്തു. അപ്പോൾ ഈ ഗിയർ അഡ്വാൻസ് ഡൗൺ ഷിഫ്റ്റിങ് ഞാൻ ടൈമിങ്ങിൽ ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും, എൻ്റെ വണ്ടി കൃത്യമായിട്ട് ഓഫായി പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം വണ്ടി ഓഫാകാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ ഒരു കാര്യമെന്ന് പറയുന്നത് ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ നേരത്തെ അഡ്വാൻസ് ചെയ്യണം. ഇപ്പം ഞാനിവിടെ മുന്നോട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ടാണ് ഓരോ ഗിയർ ഇടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ഗിയർ മുന്നോട്ടിടാനായിട്ട് ഒരു ടൈം കിട്ടും. ഇപ്പോൾ തേർഡിൽ നിന്ന് ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. ആക്സിലറേഷൻ അയക്കുന്ന സമയത്ത് വണ്ടി ഉരുണ്ടോണ്ടിരിക്കും. ഈ ടൈമിൽ ക്ലച്ച് പിടിച്ച് നമുക്ക് ഫോർത്ത് ഇടാം.
ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് വണ്ടി ഉരുണ്ടോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അഡ്വാൻസ് തേർഡ് കൊടുത്തു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. വീണ്ടും അഡ്വാൻസ് ക്ലച്ച് ഓട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. വീണ്ടും ഞാൻ അഡ്വാൻസ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ഗിയർ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ, അഡ്വാൻസ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനം ഓഫാകാതെ, ഇതുപോലെ ഒരു വെളിയിലേക്ക് വാഹനം ഒന്ന് ചാടേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പോലും നമ്മുടെ വണ്ടി ഓഫാകാതെ നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ട് പ്രാക്ടീസ് എടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനത്തിൻ്റെ വേഗത കൺട്രോളിലാക്കണം. വാഹനത്തിൻ്റെ വേഗത കൺട്രോളിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്നതും സൂക്ഷിച്ചായിരിക്കണം. ഇപ്പം ഞാൻ സെക്കൻഡിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, എന്നിട്ട് വണ്ടിക്ക് സ്പീഡ് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ ഇറക്കമുണ്ട്, വളവുണ്ട്, ഞാൻ എന്ത് ചെയ്തു, ബ്രേക്കിലൊന്ന് ബാലൻസ് ചെയ്ത് വണ്ടിയുടെ വേഗത നമ്മളിവിടെ കുറച്ച് കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ ക്ലച്ച് ആക്സിലറേഷൻ തന്നെ വെച്ച് വണ്ടി പോകുന്ന പോലെ പോട്ടെ എന്ന് കരുതരുത്. ബ്രേക്ക് ബാലൻസ് ചെയ്യുക. ഇതേ ബ്രേക്ക് ബാലൻസ് ചെയ്തു. ഇപ്പോൾ ഇവിടെ ഒരു വണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അഡ്വാൻസ് ഞാൻ സെക്കൻഡ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ വണ്ടി ഓഫായി പോകും. ഇതേ സെക്കൻഡ് ഗിയർ കൊടുത്ത് ഞാനിവിടെ ടേൺ എടുത്തു. അങ്ങനെ നിങ്ങൾ ഓഫാകാതിരിക്കാനായിട്ടുള്ള അഡ്വാൻസ് ഗിയർ ഡൗൺ ഷിഫ്റ്റിങ്ങും വാഹനത്തിൻ്റെ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്തും സൂക്ഷിച്ച് കൺട്രോൾ ചെയ്യണം. ഇപ്പോൾ തേർഡ് കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ വണ്ടിക്ക് മൂവ് ആക്കി ഞാൻ തേർഡ് കൊടുത്തു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യും, സ്പീഡ് കൂടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ ആക്സിലറേഷൻ പെഡലേ വെച്ചോണ്ടിരിക്കരുത്. ബ്രേക്ക് കാല് വെച്ചിട്ട് പതുക്കെ പതുക്കെ ബ്രേക്ക് ചവിട്ടി വണ്ടിയുടെ വേഗത ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ നമ്മളുടെ വാഹനത്തിൽ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ തന്നെ ബ്രേക്കിനെയും ആക്സിലറേഷനെയും ഒപ്പം തന്നെ ടൈമിങ്ങിലുള്ള ഗിയർ ഡൗൺ ഷിഫ്റ്റിങ്ങും അപ്പ് ഷിഫ്റ്റിങ്ങും കൂടെ നിങ്ങൾ കറക്റ്റാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നല്ല രീതിയിൽ ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് കഴിയും. അപ്പം ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് അനുസരിച്ച് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുകയും നിങ്ങൾക്ക് വാഹനം നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.